Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെയും നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെയും എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. ഇപ്പോഴത്തെ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. കാരണം ഇന്നലെ ന്യൂ മൂണായിരുന്നു. അപ്പോൾ അതിൻ്റെ എന്ത് ഷിഫ്റ്റാണ് നിങ്ങളുടെ എനർജിയിൽ വന്നിട്ടുള്ളത്, നിങ്ങളുടെ അവരുടെയും നമുക്ക് ഒന്ന് കമ്പാരിസൺ നോക്കാം. അപ്പോൾ ഇതൊരു ഇപ്പോൾ നമ്മൾ Newmoon റീഡിംഗ് ആണ് എടുക്കുന്നതെങ്കിലും ഇത് നിങ്ങളുടെ ഇതൊരു ടൈംലെസ് വീഡിയോ ആയതുകൊണ്ട് നിങ്ങളെപ്പോൾ കാണുന്നോ അത് നിങ്ങൾക്ക് റെസണേറ്റ് ആയിരിക്കും. പിന്നെ കളക്റ്റീവ് റീഡിംഗ് ആണ്, പിന്നെ ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. നിങ്ങൾ നിങ്ങളുടെ സാഹചര്യവുമായി യോജിക്കുന്നവ മാത്രം എടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം, നോക്കാം. ഈ സമയത്ത് നിങ്ങൾ എന്ത് ആക്ഷനാണ് എടുക്കുന്നത്, നിങ്ങളുടെ ഇപ്പോഴത്തെ തീരുമാനങ്ങൾ എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. Ten of Swords, sorry, Ten of Wands, Four of Wands, Magician, King of Wands, Eight of Pentacles, Knight of Wands, Ace of Cups. ഇതാണ്. ഇനി നമുക്ക് അവരുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അവരെന്ത് തീരുമാനങ്ങളാണ് എടുക്കാൻ പോകുന്നത്, അവരുടെ മനസ്സിൽ അവരിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് നോക്കാം. Queen of Wands, Fool card, Lovers card, Chariot, Justice, Hanged Man, King of Swords, High Priestess ആണ് അവർക്ക് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ എനർജി എന്ന് പറയുമ്പം ഒരു ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി ആയിരുന്നു നിങ്ങൾക്ക് ഉള്ളത്. കാരണം നിങ്ങളുടെ ആ ഒരു യാത്രയിൽ ഈ ഒരു കാര്യം നിങ്ങളെ സ്റ്റക്കാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഗ്രസ്സിൽ നിങ്ങൾ മുന്നോട്ട് പോകാനുള്ള പല കാര്യങ്ങളും ഈ റിലേഷൻഷിപ്പ് കൊണ്ട് സ്റ്റക്കായി പോയി എന്നാണ് കാണുന്നത്. ചിലപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് യാത്ര തുടരണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് നല്ല രീതിയിൽ പോകണം എന്ന് തന്നെ ആഗ്രഹമുണ്ട് നിങ്ങളുടെ ലൈഫ്. ഇതിപ്പോൾ ഈ സമയം നിങ്ങളിതിൽ കമ്പയർ ചെയ്യുന്നില്ല, ഈ ആളിനെ കൂടി നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതിൽ ചിലപ്പോൾ കുറച്ച് ആൾക്കാരുടെ എനർജി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, അതും കൂടെ പറയാം. പക്ഷേ എന്തായാലും അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും നിങ്ങളൊരു ട്രാപ്പിൽ പെട്ടുപോയ പോലത്തെ ഒരവസ്ഥയാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റണില്ല. പക്ഷേ ആഗ്രഹമുണ്ട് ഈ ആളില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്ന്. കാരണം നിങ്ങൾക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ട് ഈ സമയം. വിജയിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു തോന്നലുണ്ട്. കാരണം ഇതെല്ലാം ഒരു ആക്ഷൻ്റെ കാർഡുകളാണ് കൂടുതലും ഉള്ളത്. ഈ റീഡിങ് കാണുന്ന കുറച്ചധികം ആൾക്കാർ ഇതിൽ നിങ്ങളുടെ എനർജി വരുമ്പോൾ നിങ്ങൾ ഈ സമയത്ത് ഈ വ്യക്തിക്ക് ഒരുപാട് പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല എന്നാണ് കാണുന്നത്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് പൂർണ്ണമായും ഇതൊന്നും അങ്ങോട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. അതാണ് ഒരു ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി വന്നത്. കാരണം നിങ്ങളൊരു ട്രാപ്പിൽ പെട്ടുപോയതുപോലെ നിങ്ങൾ അതിനകത്തിരിക്കുന്നു എന്നുള്ളതാണ്. മനസ്സുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരും ഇത് നമ്മൾ ആ ഒരു സുഖത്തിൽ നിന്നും സന്തോഷത്തിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ശരിക്കും കംഫർട്ടബിൾ ആയിരുന്നു എന്നുള്ളതാണ്. കണ്ടില്ലേ, ഇതിൽ ശരിക്കും ഈ ഒരു വാൺസിനകത്തിരിക്കുന്ന ഒരാളാണ്, അതിലവർ കംഫർട്ടബിളാണ്. അവർക്ക് പുറത്തിറങ്ങിയാൽ ഇവർക്ക് മുന്നോട്ട് പോകാൻ ഒരു പ്രയാസവും ഇല്ല. പക്ഷേ ആ കംഫർട്ട് സോണിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ എന്നാലും പെട്ടെന്ന് അത് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. പക്ഷെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ഇതിങ്ങനെ ഇരിക്കേണ്ട ആൾക്കാരല്ല നിങ്ങൾ, ഇങ്ങനെ ഇരുന്നാൽ നിങ്ങൾക്ക് ഒരു പ്രോഗ്രസ്സും ഉണ്ടാവില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ നിങ്ങൾ അതിൽ നിന്ന് പുറത്തിറങ്ങാൻ തന്നെ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇത് ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്, സ്റ്റെബിലിറ്റിയാണ്. പിന്നെ നിങ്ങളൊരു വിജയിയായ ഒരു ആളിൻ്റെ ഒരു പിക്ചറാണ് ഇതിനകത്തുള്ളത്. ഇതിൽ ഈ ഒരു കാർഡിൽ നിങ്ങൾ കാണുന്നത് യാത്ര ചെയ്യാൻ പറ്റാതെ ട്രാപ്പിലായി പോയ ഒരാളാണ്. ഇതിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്.
ആൾറെഡി ഈ ഒരു ബോട്ട് ഇവിടെ ഉണ്ട്, പക്ഷേ എന്നാലും നിങ്ങളതിൽ കയറുന്നില്ല, പോകുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ സമയം നിങ്ങളതൊന്ന് മാറി, നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു ബോട്ട് സക്സസ്ഫുള്ളി നിങ്ങളതിൽ പോയി കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ നിന്ന് ഇറങ്ങി, ഈ ഒരു ട്രാപ്പിൽ നിന്ന് നിങ്ങൾ ഇറങ്ങി വളരെ സക്സസ് ആയി നിങ്ങൾ വിജയിയായ ഒരു ആളിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. പാസ്റ്റിൽ നിങ്ങൾക്ക് ഒട്ടും പറ്റൂല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കുറച്ച് ആൾക്കാർ ചിലപ്പോൾ ഈ ഒരു ട്രാപ്പിൽ തന്നെ ഇരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഉടനെ തന്നെ അതൊന്ന് പുറത്തിറങ്ങും എന്നുള്ളതാണ്. കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമായിരിക്കാം, പക്ഷേ എന്നാലും നിങ്ങൾ നിങ്ങളെ കണ്ടെത്തുന്നു, നിങ്ങളുടെ സാധ്യതകളെ കണ്ടെത്തുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വിജയിയാകുന്നു. അപ്പം നിങ്ങൾ നിങ്ങളിലേക്ക്, നിങ്ങളുടെ വിജയങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഈ സമയത്തുള്ളത്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് മജീഷ്യനാണ്. അപ്പോൾ നിങ്ങൾ വിജയിക്കുമ്പോൾ എന്തായാലും നിങ്ങളുടെ അനുഗ്രഹങ്ങളും നിങ്ങളുടെ കഴിവുകളും കണ്ടെത്തി അതിൽ വർക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾ വിജയിച്ചത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ആണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് കാര്യവും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റും. ഇതിൽ മറ്റാരുടെയും തന്നെ ഒരു സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഇനഫാണ് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വരും. നിങ്ങളിതുവരെ നിങ്ങൾ കണ്ടെത്താത്ത നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് നിങ്ങൾ ശരിക്കും ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ആ കഴിവുകളെ നിങ്ങൾ പുറത്തെടുക്കുന്ന ഒരു സമയമാണ്. പല ആൾക്കാരും നിങ്ങളുടെ കരിയറിൽ ഫോക്കസ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻസിൽ ഫോക്കസ് ചെയ്യാൻ ആണ് ഇപ്പം താല്പര്യം എന്നാണ് കാണുന്നത്. ഇപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ആ ഒരു ട്രാപ്പിൽ, ആ ഒരു കംഫർട്ട് സോണിൽ, ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു സ്നേഹത്തിൻ്റെ ഓർമ്മകളിൽ മാത്രം ഇരുന്നുവെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ യാന്ത്രികമായി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ജോലി ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ജീവിച്ചു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ എന്നാലും നിങ്ങളുടെ ഓർമ്മകളും മുഴുവൻ അതിനകത്താണ് എന്നുള്ളതാണ്. വേറെ പല ചാൻസ് വന്നിട്ടും ആ സാധ്യതകളൊന്നും നിങ്ങൾ കാണാതിരുന്നെങ്കിൽ നിങ്ങൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് നിങ്ങളുടെ കഴിവുകളും നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് കൊടുത്തു എന്നാണ് മജീഷ്യൻ പറയുന്നത്. അപ്പോൾ കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ആക്ഷൻ എടുത്തു കഴിഞ്ഞു. ഈ സമയം നിങ്ങൾ ആക്ഷൻ എടുത്തു, നിങ്ങളൊരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിൽ എത്തി എന്നുള്ളതാണ്. പലരും അവരുടെ കരിയറിൽ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവിടെ ചെയ്ത് ചിലപ്പോൾ നിങ്ങൾ പ്രൊമോഷനൊക്കെ, നിങ്ങൾക്ക് കിട്ടേണ്ട പ്രൊമോഷനൊക്കെ നിങ്ങൾ തന്നെ ഇതിൽ കൂടുതൽ അതിൽ വർക്ക് ചെയ്യാത്തത് കൊണ്ട് ചിലപ്പം ഡിലേ ആയി പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ സമയത്ത് നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ കരിയറിൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് കാര്യങ്ങളിൽ എത്തി എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എന്താണോ ആകേണ്ടത് ആ ഒരു സ്ഥലത്ത് നിങ്ങൾ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ആക്ഷൻ ഓറിയൻറ്റഡ് ആണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു പ്രത്യേകത. നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അത് നിങ്ങൾ പ്രവർത്തിക്കുന്നുമുണ്ട്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ മുന്നിലുള്ള കുറേ ജോലികളിൽ അല്ലെങ്കിൽ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്തു എന്നുള്ളതാണ്. ഈ ഒരു ഓർമ്മകൾ മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു കണക്ഷൻ അത് മാറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് ആ ഒരു ഓർമ്മകളിൽ തന്നെ ട്രാപ്പിലായിരിക്കുന്നത് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേറെ കുറേ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയി എന്നാണ് കാണുന്നത്. ചിലപ്പോൾ കൂടുതൽ ആൾക്കാരും ഈ ചെയ്തുകൊണ്ടിരുന്നതിൽ ഉപരി വേറെ എന്തെങ്കിലും ഒരു കാര്യം കൂടി എക്സ്ട്രാ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കൊരു ഇൻകം വേണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു സമയം, ആ കുറച്ച് സമയമെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയം നിങ്ങൾ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കും എന്നുള്ളത് കൊണ്ട് നിങ്ങൾ വേറെ കുറേ കാര്യങ്ങൾ എൻഗേജ്ഡ് ആകാൻ തീരുമാനിച്ചു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിലൂടെ ചിലപ്പോൾ നിങ്ങൾക്കൊരു ഇൻകം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയും നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നു. ഇത് പിന്നെ കുറച്ച് ആൾക്കാർ നിങ്ങൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നുണ്ടായിരിക്കും. എന്തെങ്കിലും ബിസി ആകാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. കുറച്ച് സമയം പോലും നിങ്ങൾ ഫ്രീ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഈ സമയം കാണാൻ പറ്റുന്നത്. പിന്നെ നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇതെല്ലാം വാൺസ് എനർജിയാണ്. അപ്പോൾ ഇതെല്ലാം ആക്ഷൻ്റെ ഒരു എനർജിയാണ്. നിങ്ങളുടെ കരിയറോ അങ്ങനെയുള്ള അല്ലെങ്കിൽ ഫിനാൻസോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. കാരണം നിങ്ങൾ മാക്സിമം ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഈ സമയം. അപ്പോൾ ഈ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ഉറച്ച തീരുമാനങ്ങൾ നിങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ശരിക്കും ആക്ഷൻ എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നിങ്ങളുടെ പ്രോഗ്രസ്സിന് വളരെ സ്പീഡിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ അതിൽ നിന്നൊരു പുറത്തിറങ്ങാൻ മാത്രമേ നിങ്ങൾക്ക് ഒരു താമസമുള്ളൂ. പക്ഷെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിലങ്ങ് ആ ഒരു ഫ്ലോയിലങ്ങ് പൊക്കോളും എന്നാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടായിരിക്കണം. ഈ പുറത്തിറങ്ങിയ ആൾക്കാർക്ക് പിന്നെ ഇതിനെക്കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല. നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ആ ഒരു നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു സെൽഫ് ലവ് ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കാം. നമ്മൾ നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ തന്നെ ആൾറെഡി ഒരു സെൽഫ് ലവ് അവിടെ ക്രിയേറ്റ് ആകും എന്നുള്ളതാണ്. മറ്റുള്ള ആൾക്കാരുടെ സന്തോഷവും മറ്റുള്ളവരുടെ സുഖവും മറ്റുള്ളവരുടെ ക്ഷേമവും മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോഴാണ് നമ്മൾ നമ്മളെക്കുറിച്ച് ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് മറ്റുള്ളവർ നമുക്കൊരു ഒരു മൂല്യവും തരാതിരിക്കുന്നത്. ഈ സമയം നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യമൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തു. ചിലപ്പോൾ പല ആൾക്കാരും ജിമ്മിൽ പോകുന്നുണ്ടായിരിക്കാം. ചില മെഡിറ്റേഷൻസ് അങ്ങനെയുള്ള ക്ലാസ്സിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. സെൽഫ് കെയർ നല്ലതായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് കൂടുതൽ തന്നെ പ്രാധാന്യം കൊടുത്ത് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത് നിങ്ങളുടെ എനർജിയിൽ.
അതുകൊണ്ട് തന്നെ പേജ് ഓഫ് വാൺസ് ആണ്. ഇതിലെല്ലാം വാൺസിൻ്റെ എനർജിയാണ്. നേരത്തെ പറഞ്ഞല്ലോ, ആക്ഷനാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പെട്ടെന്ന് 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 ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ സമയം. നിങ്ങളങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും കുറേയധികം ആൾക്കാർക്ക്. ചില ആൾക്കാർ ഇത് തന്നെ ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് കണ്ടല്ലോ, ഇതിൽ വളരെ സ്പീഡാണ് എന്നുള്ളതാണ്. ഇത് പുതിയ തുടങ്ങിയ എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെ ത്രില്ലിലാണ് എന്നാണ് കാണുന്നത്. ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആള് എന്ത് ചെയ്യുന്നു നോക്കാം. അതിൽ ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത്. അവരും ആക്ഷൻ എടുക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ആക്ഷൻ എന്ന് പറയുമ്പം ശരിക്കും ഒരു നിങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള എന്തോ ഒരു കാര്യം ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് ഈ സമയം. പിന്നെ ഫുൾ കാർഡാണ്, പുതിയ തുടക്കമാണ്. അവരുടെ ഇമോഷൻ മുഴുവൻ ഇപ്പം നിങ്ങളിലേക്കാണെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ അവരെക്കുറിച്ച് ഇപ്പോൾ കൂടുതലൊന്നും ശ്രദ്ധിക്കാതെ ആയപ്പോൾ അവർ നിങ്ങളിലേക്ക് കൂടുതൽ അട്രാക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. ഫുൾ കാർഡ് പുതിയ തുടക്കമാണ്. പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തിയിട്ട് പുതിയതായിട്ടൊരു ബിഗിനിങ് ചെയ്യാമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട് റിലേഷൻഷിപ്പിൽ. അവരുടെ മാത്രമല്ല, അവരുടെ ലൈഫിൽ എന്തെങ്കിലും വേണ്ടാത്ത കാര്യങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ അതൊക്കെ അവർ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് ക്യൂൻ ഓഫ് വാൺസ് പറയുന്നത്. ഒഴിവാക്കി ഒരു പുതിയ തുടക്കം എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ അവർ ആലോചിക്കുന്നുണ്ട്. ശരിക്കും ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് തന്നെ വേണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നും അവർക്കിപ്പം ആലോചിക്കാൻ പറ്റുന്നില്ലായിരിക്കണം. സംശയം ഉണ്ടായിരിക്കും, പക്ഷേ ഉറപ്പിക്കാൻ പറ്റുന്നില്ലായിരിക്കും. കാരണം ഇപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ഇവരുടെ പുറകെ ഇങ്ങനെ പൊക്കോണ്ടിരുന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഓർമ്മകളാണ് ഇപ്പോഴും അവർക്ക്. അവർ ചിന്തിക്കുന്നു എന്തായാലും നിങ്ങൾ അവരിലേക്ക് ചെല്ലും എന്നുള്ളൊരു ബോധം അവർക്കുണ്ട്. അങ്ങനെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടൊരു നല്ല തുടക്കമുണ്ടാകാം എന്നവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ലവേഴ്സ് കാർഡാണ് വന്നത്. ഇതൊരു നിങ്ങളോടൊരു ശരിക്കും ഒരു വലിയ പ്രണയമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ജെനുവിനായിട്ടുള്ളൊരു പ്രണയം ഇപ്പോൾ ഈ സമയത്ത് അവർക്ക് നിങ്ങളോടുണ്ട്. അപ്പോൾ പാസ്റ്റിൽ ചെയ്ത മിസ്റ്റേക്കുകൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അത് തിരുത്തണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ജെനുവിനായിട്ടുള്ളൊരു സ്നേഹവും നിങ്ങളോട് തോന്നുന്ന ഒരു സമയമാണ്. അവർ മനസ്സിലാക്കുന്നുണ്ട് എന്താണ് ചെയ്യേണ്ടിയിരുന്നത്. അവർ ചെയ്യാണ്ടാത്ത എന്തെങ്കിലും കാര്യം അവർ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിനെക്കുറിച്ചൊക്കെ അവർക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. ചാരിയട്ടാണ്. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് വളരെ സ്പീഡിൽ വരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ശരിക്കും അവർ ആക്ഷൻ എടുക്കാൻ ആഗ്രഹിച്ചിട്ടില്ലായിരിക്കാം പാസ്റ്റിൽ. പക്ഷേ ഈ സമയത്ത് അവർ ശരിക്കും പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. കാരണം ഇതിലൊരു ബാലൻസ് ഉണ്ട്. പിന്നെ അവർ നേരത്തെ കുറേ ഈഗോയൊക്കെ വെച്ചിട്ടുള്ള ആൾക്കാരാണ്. അവരെ ഈഗോയിലാണ് അവർ വർക്ക് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പം രണ്ടും കൂടി നമ്മളുടെ ഹൃദയവും നമ്മളുടെ ബുദ്ധിയും തമ്മിലൊരു ബാലൻസിൽ വന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ബാലൻസിൽ വന്ന സമയത്താണ് നിങ്ങളെക്കുറിച്ച് കൂടുതൽ അവർ ഫോക്കസ് ചെയ്തത് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. ജസ്റ്റിസ് ആണ്. അപ്പം നിങ്ങൾക്കൊരു നീതി വേണം എന്നവർ മനസ്സിലാക്കുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് നീതി അവർ തന്നിട്ടില്ല എന്നുള്ളൊരു ബോധമുണ്ട് അവർക്ക്. അവർ നിങ്ങളോട് ചെയ്തതൊക്കെയും മിസ്റ്റേക്ക് ആണെന്ന് ഇപ്പോൾ അവർക്ക് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇപ്പൊ കർമ്മ എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് ഇപ്പം അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കും. കർമ്മഫലമൊക്കെ അനുഭവിക്കേണ്ടി വരും ഇങ്ങനെ തുടർന്ന് പോയാൽ. വേറൊരു കാര്യം, നിങ്ങൾക്ക് അവരോട് ഇപ്പോഴും സ്നേഹമാണെന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരു നീതിയും തരാതിരുന്നാൽ അവർക്ക് അതിൻ്റെ കർമ്മഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് അവർ ചിന്തിക്കുന്നത് കൊണ്ട് അവർക്ക് നിങ്ങളിലേക്ക് പെട്ടെന്ന് വരണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതിനുള്ള ആക്ഷൻ അവരെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഹാങ്ഡ് മാനാണ്. അപ്പോൾ ഒരു പുതിയ പെർസ്പെക്റ്റീവിലൂടെ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. കാരണം അതുകൊണ്ട് അതാണ് ഈ ഫുൾ കാർഡ് വരുന്നത്. വളരെ നിഷ്കളങ്കമായ ഒരു വ്യക്തിയായിരുന്നിരിക്കാം പാസ്റ്റിൽ. ഈ സമയം അവർ വീണ്ടും അവരുടെ യഥാർത്ഥ സ്വത്വത്തിലേക്ക് തിരിച്ചുപോയി എന്നുള്ളതാണ്. എന്താണ് അവർ അപ്പോൾ ചിലപ്പോൾ കുറച്ചു കാലം അവർ കുറച്ചെന്തെങ്കിലും തരത്തിൽ വഴിതെറ്റി പോയിട്ടുണ്ടായിരിക്കാം, മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ് ഒരുപാടുണ്ടായിരിക്കാം. പക്ഷെ ഈ സമയത്ത് അവരതൊക്കെ തീർത്തും ചിന്തിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലവർ സ്റ്റക്കായി പോയി, ആ ഒരു പാസ്റ്റിൽ അവർ സ്റ്റക്കായി പോയതൊക്കെ മാറിയിട്ട് പുതിയൊരു കാര്യം അവർ ചെയ്യണമെന്ന് ചിന്തിക്കുന്നുണ്ട്. പുതിയൊരു കാഴ്ചപ്പാടിലൂടെ ജീവിതത്തെ കാണണം, അല്ലെങ്കിൽ ആളുകളെ കാണണം, ആളുകളെ മനസ്സിലാക്കണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. കിങ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. ഇപ്പോൾ ഒരു ആക്ഷൻ എടുക്കാം, എന്തായാലും അവർ ആക്ഷൻ എടുക്കും. അവരുടെ ആക്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്കുള്ള വരവാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഈ സമയത്ത് അവരുടെ ചിന്ത മുഴുവൻ നിങ്ങളെക്കുറിച്ച് തന്നെയാണ്. നിങ്ങളുമായിട്ടൊരു യൂണിയൻ തന്നെയാണ് അവർ ഈ സമയത്ത് ആഗ്രഹിക്കുന്നത്. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. പല കാര്യങ്ങളിലും അവർക്ക് വിഷമമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നഷ്ടബോധമുണ്ട്, ചെയ്തു പോയ കാര്യങ്ങളിൽ തെറ്റാണെന്ന് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നഷ്ടബോധമുണ്ട്. നഷ്ടപ്പെട്ടു പോയ കാര്യം എത്ര പ്രിയപ്പെട്ടതായിരുന്നു അല്ലെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്നവർ ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്. ടു ഓഫ് കപ്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു യൂണിയൻ തന്നെയാണ് കിങ് ഓഫ് വാൺസും. അപ്പോൾ ഇതിൽ ആക്ഷൻ എടുക്കണം. ഇതിൽ ആക്ഷൻ എടുത്താൽ മാത്രമേ ഒരു യൂണിയൻ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടൊരു സോൾ കോൺട്രാക്റ്റ് ഉണ്ട് നിങ്ങൾക്കെന്ന് അവർക്കറിയാം. ഈ സമയത്ത് അവരത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ലവേഴ്സ് കാർഡും ടു ഓഫ് കപ്സും എന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് അവർക്ക് ഒരുപാട് പ്രണയവും സ്നേഹവും ഒക്കെ തോന്നുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണമെന്നും തോന്നുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ എനർജി മാറിപ്പോയി എന്നാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ ഈ വ്യക്തിയെക്കുറിച്ച് വലിയൊരു കാര്യമൊന്നും ചിന്തിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് പുറത്തിറങ്ങിയാൽ മതി, സ്വന്തമായിട്ട് ജീവിച്ചാൽ മതി, നിങ്ങൾക്ക് നിങ്ങളുടേതായ കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട്, അതിലേക്ക് വർക്ക് ചെയ്യണം എന്നാണ് ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഈ Newmoon കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ എനർജി, അവരുടെ എനർജി. അപ്പോൾ ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നമുക്ക് കൂടുതലൊരു എനർജിയുമായി കണക്റ്റഡ് ആകും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടും. പിന്നെ ഇതുവരെ നിങ്ങൾ തന്നൊരു സ്നേഹവും സപ്പോർട്ടും അത് എത്രയാണെന്ന് പറയാൻ എനിക്ക് പറ്റുന്നില്ല. ഒരുപാട് നന്ദി, ഒരുപാട് ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.